ഓം ശാന്തി. ആത്മീക ശക്തിയുടെ അഭ്യാസത്തിലൂടെ ശാന്തിയാലും ശുഭഭാവനയാലും സമ്പന്നമാകും. ഏതെങ്കിലും ഒരു വ്യക്തി ഒരു കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അവർക്ക് തന്റെ ശരീരത്തിന്റെ സാക്ഷാത്കാരം കിട്ടുന്നു, അല്ലെങ്കിൽ ശരീരത്തിനെ സ്പഷ്ടമായി കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ സ്വയത്തിന്റെ ആത്മീക സ്ഥിതിയാകുന്ന കണ്ണാടിക്ക് മുമ്പ് നിൽക്കുമ്പോൾ ആ കണ്ണാടിക്ക് മുൻപിലേക്ക് ഏതൊരു ആത്മാവ് വരുമ്പോഴും അവർക്ക് സെക്കൻഡിൽ തന്നെ അവരുടെ സ്വസ്വരൂപത്തിന്റെ ദർശനം അല്ലെങ്കിൽ സാക്ഷാത്കാരം ഉണ്ടാകും. അപ്പൊ മറ്റുള്ള ആത്മാക്കളുടെ മുൻപിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആത്മീക സ്ഥിതിയുടെ ശക്തിയാകുന്ന കണ്ണാടിയായി നിൽക്കൂ. ആര് നമ്മെ നോക്കുന്നോ, നമ്മളുടെ ആത്മസ്ഥിതിയുടെ ആധാരത്തിൽ നമ്മളാകുന്ന കണ്ണാടിയിൽ നോക്കുന്ന ആത്മാവിനും അവരുടെ സ്വസ്വരൂപത്തിന്റെ സാക്ഷാത്കാരം അല്ലെങ്കിൽ ദർശനമുണ്ടാകും. നമ്മുടെ ഓരോ കർമ്മത്തിലും ഓരോ ചലനത്തിലും ആത്മീയതയുടെ ആകർഷണം ഉണ്ടായിരിക്കണം. ആരാണോ ശുദ്ധവും ആത്മീക ബലവുമുള്ള ആത്മാക്കൾ അവർ തീർച്ചയായും എല്ലാവരെയും തന്നിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കും. കാരണം അവർ അത്രയധികം ആകർഷണമൂർത്തികളായിരിക്കും. അങ്ങനെ ആകർഷണമൂർത്തിയായി തീരുക എന്നുള്ളതാണ് ഈ സംഗമയുഗത്തിൽ ബാപ്ദാദ നമുക്ക് നൽകുന്ന അവ്യക്ത പാലനയ്ക്ക് നമ്മൾ നൽകുന്ന റിട്ടേൺ. ഓം ശാന്തി.